Hi all, welcome to Football Arena. Brazilian ദേശീയ ടീം തങ്ങളുടെ ഫസ്റ്റ് ജേഴ്സി ആയിക്കൊണ്ട് ഉപയോഗിക്കാറുള്ളത് ട്രഡീഷണൽ നിറമായ മഞ്ഞ ജേഴ്സി തന്നെയാണ്, മഞ്ഞ കളറിലുള്ള ജേഴ്സി തന്നെയാണ്. ഇനി സെക്കൻഡ് ജേഴ്സി ആയിക്കൊണ്ട് ഉപയോഗപ്പെടുത്തുന്നത് നീല കളറിലുള്ള ജേഴ്സിയാണ്. എന്നാൽ ഇതിൽ മാറ്റം വരുത്താൻ Cbf തീരുമാനിച്ചിരുന്നു. നീല കളറിന് പകരം ചുവപ്പ് ജേഴ്സി അടിച്ചിറക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. ആ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? ബ്രസീലിയൻ മാധ്യമങ്ങൾ അക്കാര്യം ഇപ്പോൾ വിശദമായിക്കൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ബ്രസീലിന്റെ സെക്കൻഡ് ജേഴ്സിയായിക്കൊണ്ട് ചുവപ്പ് ജേഴ്സി പുറത്തിറക്കാൻ Cbf തീരുമാനിച്ചിരുന്നു. പ്രസിഡന്റായ എഡ്നാൾഡോ റോഡ്രിഗസിന്റെ നിർദ്ദേശപ്രകാരം പ്രമുഖ നിർമ്മാതാക്കളായ നെയ്ക്കായിരുന്നു ജേഴ്സിയുടെ പ്രൊഡക്ഷൻ നടത്തിയിരുന്നത്. അവരായിരുന്നു ഡിസൈൻ ചെയ്തിരുന്നത്, പ്രൊഡക്ഷൻ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സി ബി എഫിന്റെ തലപ്പത്ത് പിന്നീട് മാറ്റം സംഭവിച്ചു. എഡ്നാൾഡോക്ക് തന്റെ സ്ഥാനം നഷ്ടമായി. പുതിയ പ്രസിഡന്റായിക്കൊണ്ട് Samir Xaud തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ഈ ജേഴ്സിയുടെ വിഷയത്തിലാണ് പുതിയ സി ബി എഫിന്റെ പ്രസിഡന്റ് ഇടപെട്ടത്. ചുവപ്പ് ജേഴ്സിയുടെ പ്രൊഡക്ഷൻ ഉടൻ തന്നെ നിർത്തിവെക്കാൻ ഈ പ്രസിഡന്റ് നൈക്കിനോട് ആവശ്യപ്പെടുകയായിരുന്നു. മാത്രമല്ല, ഒരു എമർജൻസി മീറ്റിംഗ് ചേരുകയും ചെയ്തു. വീഡിയോ കോൺഫറൻസിലൂടെ അമേരിക്കയിലെ നൈക്കിന്റെ പ്രതിനിധികളുമായാണ് സി ബി എഫിന്റെ ഈയൊരു പുതിയ പ്രസിഡന്റ് സംസാരിച്ചിട്ടുള്ളത്. ചുവപ്പ് ജേഴ്സി പാടെ ഒഴിവാക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. ഇതോടുകൂടി നൈക്കിന് ആ ഒരു പ്രൊഡക്ഷൻ നിർത്തിവെക്കേണ്ടി വന്നു. ചുവപ്പ് ജേഴ്സി എന്നുള്ള ആശയം തന്നെ നിർത്തലാക്കാനാണ് ഇദ്ദേഹം തീരുമാനിച്ചത്. പകരം പരമ്പരാഗതമായ നീല നിറത്തിലേക്ക് Brazil മടങ്ങുകയും ചെയ്തു. വരുന്ന വേൾഡ് കപ്പിലും ബ്രസീലിന്റെ ജേഴ്സിയുടെ നിറങ്ങളായിക്കൊണ്ട് മഞ്ഞയും നീലയും തന്നെ ഉണ്ടാവുക. ഇതാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചുവപ്പ് ജേഴ്സിയുടെ ആ ഒരു ഡിസൈൻ പുറത്തിറങ്ങിയ സമയത്ത് തന്നെ ബ്രസീലിയൻ ആരാധകർ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ അറിയിച്ചിരുന്നു. അതേസമയം പച്ചയും വെള്ളയും കലർന്ന ഒരു ജേഴ്സി ഉണ്ടാകും എന്നുള്ള റൂമറുകളും ഉണ്ടായിരുന്നു. പക്ഷെ അതും ഒഴിവാക്കിയിട്ടുണ്ട്. മഞ്ഞയും നീലയുമായിരിക്കും ബ്രസീലിന്റെ ജേഴ്സികളായിക്കൊണ്ട് ഉണ്ടാവുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.